എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും പരിചയപ്പെടുത്തുന്ന ഒരു ഡെലിവറിയാണ്. എന്ന് വെച്ചാൽ മൂന്ന് വണ്ടി നമ്മളോട് എടുത്തതാണ് പാർട്ടി. എന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് ഫുൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്ന് വണ്ടി നമ്മൾ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് കണ്ടെയ്നർ ചെയ്ത് കൊടുക്കുവാണ്. ഓരോ വണ്ടിയുടെയും വീഡിയോ ഞാൻ വ്യക്തമായിട്ട് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ ചാനലിലെ പേരെന്ന് പറഞ്ഞാൽ Market Sanchari എന്നാണ്. അതേപോലെ തന്നെ ക്വാളിറ്റി കാർസ് ഡൽഹിയിൽ നിന്ന് രണ്ട് ചാനലുണ്ട് ഞങ്ങൾക്ക്. അപ്പം ക്വാളിറ്റി കാർസ് ഡൽഹി എന്ന് പറഞ്ഞ ഗ്രൂപ്പിലാണ് നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ Market Sanchari എന്ന് പറഞ്ഞ ചാനൽ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ക്വാളിറ്റി കാർസ് എന്ന് പറഞ്ഞ ചാനൽ ഫോളോ ചെയ്യുക. അപ്പം ഇതേപോലുള്ള നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടികൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അപ്പം ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന four into two automatic without replacement, അതായത് ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ബോഡിക്കൊരു പെയിൻറ്റ് പോലും കയറാത്ത നല്ലൊരു വാഹനമാണ് വരുന്നത്. ഇനി ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിൽ തന്നെ വരുന്നത് ജി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. അപ്പം ഇത് മേടിച്ചേക്കുന്ന കസ്റ്റമർ തിരുവനന്തപുരത്ത് നിന്നുള്ള കസ്റ്റമറാണ്. നമ്മൾ ഈ വാഹനം പോകുന്നത് നമ്മളെ ജില്ല തന്നെ, അതായത് KASARAGOD Kannur നമ്മളെ ജില്ലയായിട്ടുള്ള KASARAGOD കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട് അതിന് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്, അങ്ങോട്ട് പോകുന്ന വണ്ടിയാണ്. ഇത് വരുന്നത് നമ്മൾ കാലിക്കറ്റ്, കാലിക്കറ്റ് ഒരു ഡോക്ടറാണ് വണ്ടി മേടിച്ചേക്കുന്നത്. ഈ മൂന്ന് വണ്ടികളിലെയും ഉടമസ്ഥരെ നമ്മളെ കണ്ടിട്ടോ ഒന്നുമില്ല, അതായത് WhatsApp ത്രൂ ആയിട്ടുള്ള ബന്ധമാണ് നമ്മൾ തമ്മിൽ. അതായത് ഞങ്ങൾ രണ്ട് പേരുണ്ട്, രണ്ട് പേർക്ക് ഇതേപോലെ മെസ്സേജ് കാര്യങ്ങളൊക്കെ അയച്ച്, അതായത് എൻ്റെ പേര് അമൽ എന്നാണ്, അതേപോലെ തന്നെ എൻ്റെ പാർട്ട്ണറിൻ്റെ പേര് സഫാദ്. അപ്പം ഞങ്ങൾ രണ്ട് പേരുമാണ് ഇവരെ കോൺടാക്ട് ചെയ്ത് ഡീലിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം ഇതേപോലെ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഇതേപോലുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് നമ്മളെ ചാനലിൽ പറഞ്ഞു തരും. പിന്നെ എന്താ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുഖേന മേടിച്ച് നിങ്ങൾക്ക് എന്താണ് ഗുണം, അതായത് ഒരു വണ്ടി ഇപ്പം ഫോർച്യൂണർ ആയിക്കോട്ടെ ഇന്നോവ ക്രിസ്റ്റ ആയിക്കോട്ടെ, നമ്മൾ ജസ്റ്റ് അതായത് വണ്ടിയുടെ ഒരു സൈഡല്ല കാണിക്കുന്നത്. വണ്ടിക്ക് എന്തെങ്കിലും മേജറായിട്ടുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി കച്ചവടം ചെയ്യുന്നത്. അതായത് ഒരു ഗ്ലാസ് ചേഞ്ച് ഉണ്ടെങ്കിൽ, ഗ്ലാസ് പൊട്ടലുണ്ടെങ്കിൽ നമ്മൾ പറയും ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്ക് ഒരു ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് വീഡിയോയിലെ ഫുള്ള് വ്യക്തമായിട്ട് നാല് സൈഡ് നമ്മൾ കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അതായത് ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്, അതായത് ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഇത്രയും പൈസയ്ക്ക് ഇവിടെ വണ്ടി കിട്ടുമല്ലോ, ഈ വണ്ടി ഒന്ന് പോയി ചെക്ക് ചെയ്യാമെന്ന് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ വീഡിയോയും കൂടെ ചെയ്യാനുള്ള കാരണം. അപ്പോൾ എന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് വണ്ടികളുടെ പ്രോപ്പറായിട്ടുള്ള ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടി കാണാൻ പോകുന്നതിന് ഇപ്പുറം തന്നെ നമ്മളൊരു സർവീസ് ഹിസ്റ്ററി എടുക്കും. അതായത് കമ്പനിയിൽ നിന്ന് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്തത്. അതായത് സർവീസ് ഹിസ്റ്ററി പ്രോപ്പറായിട്ട് സർവീസ്, പീരിയോഡിക്കലായിട്ട് സർവീസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടികളാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുൾ ലെങ്ത് ഉള്ള ഫുൾ വീഡിയോകളാണ്. ഒരു വണ്ടിയുടെ ഫുൾ പ്രോപ്പറായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് ഏതെങ്കിലും ഭാഗത്ത് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ എന്നുണ്ടോയെന്ന് ഫുള്ളായിട്ട് അറിയാൻ പറ്റും. അത്ര ജെന്യൂനിറ്റിയിലാണ് നമ്മൾ വണ്ടികൾ തരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ വാഹനങ്ങൾ എടുക്കുന്നത് ഡയറക്റ്റ് നാട്ടുകൾ എടുത്തുന്നത്, അതായത് ഡയറക്റ്റ് വീടുകളിൽ പോയിട്ട് വണ്ടികളെ ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇൻസ്പെക്ട് ചെയ്ത് അതേപോലെ എടുക്കുന്ന വാഹനങ്ങളാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കിലേക്ക് വരുന്നത്. പിന്നെ നല്ല നല്ല വണ്ടികളുണ്ടെങ്കിൽ ആരെങ്കിലും അയച്ചു തന്നാൽ നമ്മൾ പോയി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മൾ ഡീലർമാരുടെ അടുത്തു നിന്ന് എടുക്കും. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ വണ്ടികൾ എടുക്കുന്നത് പാർട്ടികളുടെ വീട്ടിൽ പോയിട്ട് തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്രമാത്രം ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്. ഈ മൂന്ന് വാഹനവും നല്ല ക്വാളിറ്റി ഉള്ള റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത നല്ല വാഹനമാണ്. അത് ഹൈ ക്വാളിറ്റി തന്നെ നിൽക്കുന്ന വാഹനം എടുത്തവർക്ക് നല്ല ഒരു, എന്ന് വെച്ചാൽ ഇവിടെ ഡൽഹി കിട്ടുന്നതെന്ന് വെച്ചാൽ ഏറ്റവും ഒരു നെഗോഷ്യബിൾ ആയ പ്രൈസും അതവർ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളും കുറവ് മാർക്കറ്റിലെ പ്രൈസിലാണ് ഡൽഹിയിൽ നിന്ന് കിട്ടുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ ഈ വാഹനം മേടിച്ച് നാട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ലോണിൽ എടുക്കാൻ വിൽക്കുന്ന ഒരുപാട് പേരുണ്ട് ലോണിൽ എടുക്കാൻ വേണ്ടി. അപ്പം അവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മറിച്ച് കൊടുക്കാനുള്ള ഗ്യാപ്പും കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഛത്തീസ്ഗഡ് അതേപോലെയുള്ള സ്ഥലങ്ങളിലാണ് വണ്ടി എടുക്കുന്നത്. അതെന്ന് വെച്ചാൽ ഇവിടുത്തെ കുറേ അധികം ബിസിനസ് ആൾക്കാരും പിന്നെ അഞ്ച് വർഷം അഞ്ച് വർഷം കൂടുമ്പം മാറ്റുന്നവരുമാണ്. പിന്നെ ഡൽഹിയിൽ നമുക്ക് ഡീസൽ വണ്ടി പത്ത് വർഷം ഉപയോഗിക്കാൻ പറ്റുള്ളൂ, പെട്രോൾ വണ്ടി പതിനഞ്ച് വർഷം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വരുന്ന വണ്ടികൾ ഇവർ കുറച്ച് കാലം കഴിയുമ്പോൾ അവർ വിൽക്കുക തന്നെ ചെയ്യുകയാണ്. അപ്പം നമുക്ക് അതേപോലത്തെയുള്ള വണ്ടികൾ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ നിന്ന് മേടിക്കുന്നവർക്ക് ഒരിക്കൽ പോലും ഒരു നഷ്ടമോ കാര്യങ്ങളോ ഒന്നും വരില്ല. അത്ര ഗ്യാരണ്ടിയിൽ നമുക്ക് പ്രൈസ് കിട്ടുന്നതാണ്. നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ടൊയോട്ട വണ്ടികളാണ്. എന്ന് വെച്ചാൽ ഇവിടെ കൂടുതൽ റേറ്റ് കുറഞ്ഞത് നമുക്ക് കിലോമീറ്റർ ലക്ഷക്കണക്കിന് കിലോമീറ്റർ നമുക്ക് എടുത്തിട്ട് ഓടാൻ പറ്റുന്നത് ചെറിയ സർവീസ് കോസ്റ്റിൽ നിൽക്കുന്ന വണ്ടികളാണ് ടൊയോട്ടയുടെ വണ്ടികൾ. അതേപോലെ തന്നെ നമ്മൾ പ്രീമിയം വണ്ടികളൊക്കെ ചെയ്യുന്നുണ്ട്. അത് റിക്വയർമെൻറ്റ് ബേസിൽ മാത്രമേ ഉള്ളൂ. ചെറിയ വണ്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല നല്ല വണ്ടികൾ പാർട്ടികളുടെ വീട്ടിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് നിങ്ങൾക്ക് ചാനൽ നോക്കിയാൽ കാണാം, ഇടയ്ക്കിടയ്ക്കേ അത് വരുന്നുള്ളൂ. പക്ഷേ വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ ഡയറക്റ്റ് പാർട്ടിയുടെ അടുത്ത് നിന്ന് തന്നെ കിട്ടുമ്പോൾ ഇത് നമ്മൾ എപ്പോഴും റിക്വയർമെൻറ്റ് എപ്പോഴും ആവശ്യക്കാരുള്ളതുകൊണ്ട് ഇതാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് B M W, Audi, Jaguar അതേപോലത്തെയുള്ള ബ്രാൻഡുകൾ എന്ന് പറയുമ്പോൾ റിക്വയർമെൻറ്റിന് മാത്രം അനുസരിച്ചാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളൊരു വാഹനം മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് അല്ലെങ്കിൽ ഗുരുഗാമിൽ നിന്ന് അല്ലെങ്കിൽ ഏതൊരു സംസ്ഥാനത്തിൽ നിന്ന് നാട്ടിലേക്ക് അയക്കാൻ നമ്മൾ ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി അറേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മളെ വിളിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര എമൗണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ഡെയിലി ഇതേപോലെ കണ്ടെയ്നർ ചെയ്യുന്നതാണ്. ഈ മൂന്നിൻ മൂന്നാൾക്കാരും, അതായത് തിരുവനന്തപുരം, കാഞ്ഞങ്ങാട്, കാലിക്കറ്റ് മൂന്ന് പേര് നമ്മളെ കണ്ടിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഇന്ന് ട്രക്കിലാണ് കയറ്റിവിടുന്നത്. അതായത് കണ്ടെയ്നർ എന്ന് വെച്ചാൽ ഗുരുഗാം ടു ഡയറക്റ്റ് ഒന്നെങ്കിൽ അങ്കമാലിയാണ് ഉള്ളത്, അല്ലെങ്കിൽ നമുക്കുള്ളത് Palakkad, Trissure, പിന്നെ മെയിനായിട്ട് വരുന്ന ഹബ്ബ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരാണ്. ഇവിടെ ഏത് ലൊക്കേഷനിലേക്കും ആർക്ക് വേണേലും വണ്ടി നമുക്ക് അയച്ചു തരാവുന്നതാണ്. ഒരുപാട് പേര് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണെന്ന്. പക്ഷേ നിലവിൽ ഡൽഹിയിൽ ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. ഇവിടെ ഫുൾ പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി ആ കിട്ടിയ ശേഷം, അതായത് നിങ്ങൾക്ക് ലോണ് കാര്യങ്ങൾ എടുക്കണമെങ്കിൽ ഇവിടെ ഫുൾ പേയ്മെൻറ്റ് നിങ്ങൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തേക്കൊന്ന് അറേഞ്ച് ചെയ്യുക, എന്നിട്ട് വണ്ടി എടുക്കുക. നിങ്ങൾക്ക് എൻ ഒ സി എടുക്കുമ്പോൾ എൻ ഒ സിയുടെ പേരിൽ തന്നെ നിങ്ങൾക്ക് ലോണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത ശേഷം അവിടെ ചെയ്യാൻ പറ്റും. അതിപ്പം നമ്മളെ നാട്ടിൽ പെട്ടെന്ന് തന്നെ നടക്കുന്നുണ്ട്, വിത്തിൻ മന്ത്സ്. ഇവിടുത്തെ പ്രൊസീജിയർ എൻ ഒ സി കിട്ടിയ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ അവിടെ നിങ്ങൾക്ക് എൻ ഒ സി കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് ലോൺ എടുക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഡൽഹിയിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഫുൾ പേയ്മെൻറ്റ് നമുക്ക് അക്കൗണ്ടിലേക്ക് അയച്ചു തന്നു, അതായത് പാർട്ടികളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു തന്നിട്ട് നമ്മളിപ്പോൾ നാട്ടിലേക്ക് ഡെലിവറി ചെയ്യുന്നതാണ്. അപ്പോൾ ഫുൾ പേയ്മെൻറ്റ് മാത്രമേ ഇവിടെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഫുൾ ക്യാഷ് കൊടുത്താൽ മാത്രമേ പാർട്ടികൾ വണ്ടി വിട്ടു തരുള്ളൂ. പിന്നെ എൻ ഒ സിക്ക് വരുന്നത് ഫോർട്ടീൻ വർക്കിംഗ് ഡേയ്സ് ആണ്. അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇരുപത് ദിവസം, ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എൻ ഒ സി കാര്യങ്ങളൊക്കെ നമ്മൾ ഡി ടി ഡി സി മുഖേന അത് നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരുന്നതാണ്. ഇതുവരെ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ നമുക്ക് WhatsApp ഇൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, ക്വാളിറ്റി കാർസ് ഡൽഹി എന്നാണ് ഗ്രൂപ്പിൻ്റെ പേര് വരുന്നത്. ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങളൊരു അന്യ സംസ്ഥാനത്ത് നിന്ന് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു വണ്ടി നമ്മളെ നാട്ടിൽ, അതായത് തിരുവനന്തപുരത്ത് എത്തിയാൽ ആ കസ്റ്റമറെ തരുന്ന ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ വീഡിയോ ചെയ്യാൻ നമുക്ക് അവർ വോയിസാണ് അയച്ചു തരുന്നത്. വോയിസും അതിൻ്റെ നോട്ട്സ് എന്തൊക്കെയാണ് ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നത്. ഓരോ വണ്ടിയുടെയും ഞാൻ ക്വാളിറ്റി കാർസ് എന്ന് പറഞ്ഞാൽ WhatsApp കമ്മ്യൂണിറ്റിയിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വണ്ടി ഇവിടുന്ന് എടുത്തു കഴിയുമ്പോഴും അതിൻ്റെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ അത്രമാത്രം ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് ചെയ്യുന്നത്. അപ്പം അതേപോലെ തന്നെ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നമ്മളെ മുഖേന നല്ലൊരു വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അപ്പം ഇതേപോലത്തെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ കണ്ടെയ്നർ വീഡിയോ ഉൾപ്പെടെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോ. ഏതൊരു വാഹനത്തിനും, അതായത് ഡൽഹിയിൽ നിന്ന് ഏതൊരു വാഹനം എടുക്കാനും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മളെ റിപ്ലൈ കാര്യങ്ങളൊന്ന് കുറഞ്ഞു പോയാൽ പിന്നെയും പിന്നെയും ഒന്ന് ജസ്റ്റ് മെസ്സേജ് കാര്യങ്ങളൊന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ WhatsApp ഇൽ ഒന്ന് കോൾ ആക്കിയിട്ടാൽ മതി. എപ്പോഴാണ് ഫ്രീ ആവുന്നത് അന്നേരം നമ്മൾ തിരിച്ച് വിളിക്കുക, ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. വണ്ടികൾ എടുക്കാൻ വേണ്ടി പാർട്ടികളെ വീട്ടിൽ പോകും. അപ്പം ചില ഏരിയസിൽ റേഞ്ചോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്യുന്ന സമയത്ത് നമുക്ക് കോൾസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ കിട്ടാതെ വരികയോ കാര്യങ്ങളൊക്കെ ചെയ്താൽ പിന്നെയും പിന്നെയും ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലത്തെയുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.